മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിവിടെ വിശകലനം ചെയ്യുന്നത് പതിനാറ് ആറ് രണ്ടായിരത്തി ഒന്നിൽ ജനിച്ച ഒരാളുടെ ഗ്രഹസ്ഥിതിയാണ്. രേവതിയാണ് നക്ഷത്രം, രേവതി നാലാം പാദം, കർക്കിടക ലഗ്നം, രണ്ട് മൂന്ന് നാല് ഭാവങ്ങൾ ശൂന്യം, അഞ്ചിൽ കുജൻ, ആറിൽ കേതു, ഏഴ് എട്ട് ഭാവങ്ങൾ ശൂന്യം, ഒൻപതിൽ ഭാഗ്യസ്ഥാനത്ത് ചന്ദ്രൻ, പത്തിൽ ശുക്രൻ, പതിനൊന്നിൽ ശനി, പന്ത്രണ്ടിൽ സൂര്യൻ, ബുധൻ, ഗുരു, രാഹു, ഗുളികൻ. ആരോഗ്യസംബന്ധമായി അത്യാവശ്യം വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളെ സൂചിപ്പിക്കുന്ന ഒരു ഗ്രഹനിലയാണിത്. ചില ആളുകളെ നമ്മൾ കണ്ടിട്ടുണ്ടാകും, ഇവർക്കിന്നും ആരോഗ്യ പ്രശ്നങ്ങളാണ്. ഒരു പനി കഴിഞ്ഞ് അടുത്തത്, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും, അല്ലെങ്കിൽ അതുമല്ല വേറെന്തെങ്കിലും എന്നൊക്കെ പറയുന്ന അങ്ങനെ അടുപ്പിച്ച് അസുഖങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. എന്തുകൊണ്ടാണത്? ആറാം ഭാവാധിപനായിട്ടുള്ള ഗ്രഹം വ്യാഴം. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്, ആറിൽ കേതു. ആറാം ഭാവാധിപനായിട്ടുള്ള ഗ്രഹം വ്യാഴം പന്ത്രണ്ടിൽ രാഹുവിനോടൊപ്പം ഗുളികനോടൊപ്പം നിൽക്കുന്നു. ആറിൽ കേതു, ആറിലേക്ക് രാഹുവിൻ്റെ സ്വാഭാവികമായ ഏഴാം ദൃഷ്ടി. പന്ത്രണ്ടിൽ നിൽക്കുന്ന ഗുളികൻ ലഗ്നത്തിലേക്കും പതിനൊന്നിലേക്കും ദൃഷ്ടിയും ചെയ്യുന്നു. ഗുളികൻ്റെ രണ്ടാം ദൃഷ്ടി ലഗ്നത്തിലേക്കും ഗുളികൻ്റെ പന്ത്രണ്ടാം ദൃഷ്ടി പതിനൊന്നിലേക്കും ശനി നിൽക്കുന്ന ഇടത്തേക്കും. പൊതുവെ രോഗസ്ഥാനമാണ്, ശത്രുസ്ഥാനം രോഗസ്ഥാനമാണ് ആറ്. ആറിൽ കേതു, രാഹു പോലെയുള്ള ഛായാഗ്രഹങ്ങൾ നിൽക്കുകയും പ്രത്യേകിച്ചും ആറാം ഭാവാധിപനായിട്ടുള്ള ഗ്രഹം വ്യാഴമായി വരികയും ആ വ്യാഴം പന്ത്രണ്ടിൽ വ്യയസ്ഥാനത്ത് രാഹു, ഗുളികൻ പോലെയുള്ള അവസ്ഥകൾക്കൊപ്പം നിന്ന് കഴിഞ്ഞാൽ അത്തരം ആളുകൾക്ക് ഇടവിട്ട് അസുഖങ്ങളുണ്ടാകും എന്നതിൽ തർക്കമില്ല. അമിതമായിട്ടുള്ള വണ്ണം, അതല്ല എങ്കിൽ അസ്ഥി സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, അതല്ല എങ്കിൽ ഇടവിട്ട് ഓരോ അസുഖങ്ങൾ എന്ന് വെച്ചാൽ നാട്ടിൽ എന്ത് അസുഖം ആദ്യം വന്നാലും അതാദ്യം കിട്ടുക ഇവർക്ക് തന്നെ ആയിരിക്കുമെന്ന് സാരം. ഇത് ഒരു ശ്രദ്ധിക്കേണ്ടുന്ന, വളരെയധികം ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം തന്നെയാണ്. ഇതിന് കൃത്യമായിട്ടുള്ള പരിഹാരങ്ങളുണ്ട്. ആ പരിഹാരങ്ങൾ ആ വ്യക്തിയോട്, വിളിച്ച വ്യക്തിയോട് കൃത്യമായി പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അത് ചെയ്യുന്ന മുറയ്ക്ക് അതിൻ്റെ പേഴ്സൻറ്റേജ് ഒരു അറുപത് എഴുപത് ശതമാനം വരെ താഴ്ത്താൻ സാധിക്കും. പരിപൂർണമായി മാറ്റാനൊന്നും പറ്റില്ല. പക്ഷേ ഇപ്പോഴുള്ള നൂറ് ശതമാനം എന്ന് പറയുന്നതിനെ ഒരു അറുപത് എഴുപത് ശതമാനം പോസിറ്റീവാക്കാൻ പറ്റും, അതിൽ തർക്കമില്ല.
അതുപോലെ തന്നെയാണ് ഈ വ്യക്തിയുടെ ലഗ്നത്തിലേക്ക്, ലഗ്നത്തിൽ ഗുളികൻ അതല്ല എങ്കിൽ ലഗ്നത്തിലേക്ക് ഗുളികൻ്റെ ദൃഷ്ടി വന്നു കഴിഞ്ഞാലും അത്തരം ആളുകൾക്ക് എന്തെങ്കിലുമൊക്കെ അസുഖങ്ങളെ കൊണ്ട് ബുദ്ധിമുട്ടുകൾ ഒരുപാട് പേർക്ക് കണ്ടുവരുന്നുണ്ട്. പ്രത്യേകിച്ചും കർക്കിടക ലഗ്നവുമാണ്. അതുപോലെ തന്നെയാണ് ഈ വ്യക്തിയുടെ വിവാഹം ചിന്തിക്കുന്ന സമയത്ത് ആറ് ഏഴ് ഏഴാം ഭാവാധിപനായിട്ടുള്ള ഗ്രഹം ശനി, ശക്തനായ ശനി, പതിനൊന്നിൽ ശനി നിൽക്കുന്നു, നല്ലത് തന്നെ. പക്ഷേ അവിടേക്ക് രണ്ട് മോശം ദൃഷ്ടികളുണ്ട്. ഒന്ന്, പന്ത്രണ്ടിൽ നിൽക്കുന്ന രാഹുവിൻ്റെ പന്ത്രണ്ടാം ദൃഷ്ടി, അതുപോലെ തന്നെ പന്ത്രണ്ടിൽ രാഹുവിനോടൊപ്പം നിൽക്കുന്ന ഗുളികൻ്റെയും പന്ത്രണ്ടാം ദൃഷ്ടി നല്ലതല്ല, ഒട്ടുമേ നല്ലതല്ല. ഇത്തരം ആളുകൾ കൃത്യമായി ജാതക പരിശോധന പോലെയുള്ള കാര്യങ്ങൾ നടത്താതെ വിവാഹത്തിലേർപ്പെട്ട് കഴിഞ്ഞാൽ അത് വളരെ മോശമാണ്. അതല്ല എങ്കിൽ അതുകൊണ്ട് ബുദ്ധിമുട്ടുകൾ, അസ്വസ്ഥതകൾ, തർക്കങ്ങൾ, വഴക്കുകൾ, കോടതി വ്യവഹാരങ്ങൾക്ക് വരെയും സാധ്യതയുണ്ട് എന്നും സാരം. ഇവിടെ മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട് ഈ ശനിക്ക്. കുജൻ അഞ്ചിൽ നിൽക്കുന്നു. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്. ശനി നിൽക്കുന്ന ഇടത്തേക്ക് കുജൻ്റെ ദൃഷ്ടി, അതുപോലെ തന്നെ കുജൻ നിൽക്കുന്നിടത്തേക്ക് ശനിയുടെയും ദൃഷ്ടി. പരസ്പരം ദൃഷ്ടിയിലാണ് ഈ രണ്ട് ശക്തമായിട്ടുള്ള ഗ്രഹങ്ങളും നിൽക്കുന്നത്, അല്ലെങ്കിൽ ശക്തരായിട്ടുള്ള ഗ്രഹങ്ങളും നിൽക്കുന്നത്. അപ്പോൾ അഗ്നിമാരുതം എന്ന് പറയുന്ന ഒരവസ്ഥ, തീയും കാറ്റും പോലത്തെ അവസ്ഥ വിവാഹ ജീവിതത്തിൽ ഉണ്ടായേ തീരൂ. ഒരു കാരണം അത്. രണ്ടാമത്തെ കാരണം ശനി ശനിയിലേക്ക് വരുന്ന ദൃഷ്ടികളാണ്. ശനിയുടെ മൂന്നാം ദൃഷ്ടിയും ലഗ്നത്തിലേക്കുണ്ട്, ഗുളികൻ്റെ രണ്ടാം ദൃഷ്ടിയും ലഗ്നത്തിലേക്കുണ്ട്. അതും ഈ വ്യക്തിക്ക് അത്ര ആരോഗ്യ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ പോലും ഒട്ടും നല്ലതല്ല എന്ന് പറയേണ്ടി വരും. ശനി ഗുളികൻ ഒരു മോശം കോമ്പിനേഷൻ തന്നെയാണ്. അത് ഒരുമിച്ച് നിന്നാലും ദൃഷ്ടിയിൽ നിന്നാലും അത് മനസ്സിലാക്കുക. കൃത്യമായി പരിഹാരങ്ങൾ ചെയ്ത് തന്നെ വേണം ഈ വ്യക്തി മുന്നോട്ട് പോകാനായിട്ട്. വ്യാഴമാണ് പൊതുവെ ഇത്തരം പരിഹാരങ്ങൾ ഗ്രഹനിലയിൽ ചെയ്ത് കൊടുക്കാറ്. പക്ഷേ ഇവിടെ വ്യാഴം തന്നെ വീക്കാണ്. പന്ത്രണ്ടിലാണ് നിൽക്കുന്നത്, ബുധനോടൊപ്പമാണ്, സൂര്യനോടൊപ്പമാണ്, രാഹുവുമുണ്ട്, ഗുളികനുമുണ്ട്. രാഹ വ്യാഴത്തെ കൊണ്ട് ഉള്ള ഗുണങ്ങൾ പരമാവധി കുറപ്പിക്കാൻ രാഹുവും ഗുളികനും ശ്രമിക്കും. അപ്പോൾ അസുഖങ്ങൾ പോലെയുള്ള വിവാഹ സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ പോലെയുള്ള കാര്യങ്ങൾക്കൊക്കെ സാധ്യത വളരെ കൂടുതലാണ് എന്ന് തിരിച്ചറിയുക. ഏഴാം ഭാവാധിപൻ ശനിയായിട്ട് വരുന്നത് കൊണ്ട് തന്നെ വിവാഹം അല്പം വൈകാം. സാധാരണ ആളുകൾക്ക് നടക്കുന്ന പ്രായത്തിലായിരിക്കില്ല വിവാഹം നടക്കുക, അല്പം വൈകാം. വൈകിയാൽ തന്നെയും വരുന്നയാളുടെ ജാതകം ആ വ്യക്തി എല്ലാം പരിശോധിച്ച് ഉത്തമ ബോധ്യപ്പെട്ട ശേഷം മാത്രമേ ഈ വ്യക്തിയെ ആ വരുന്നയാൾക്കും ബോധ്യമായതിനു ശേഷം മാത്രമേ വിവാഹം പോലെയുള്ള കാര്യങ്ങളിലേക്ക് പോകാവൂ എന്ന് നിസ്സംശയം പറയേണ്ടുന്ന ഒരു ഗ്രഹനില തന്നെയാണിത്. ഹെൽത്ത്, ആരോഗ്യ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ എന്നതുപോലെ തന്നെയാണ് ഇവിടെ വിവാഹ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളും. ഏഴാം ഭാവാധിപനായിട്ടുള്ള ഗ്രഹം പതിനൊന്നിൽ ഗുളികൻ്റെയും രാഹുവിൻ്റെയും ദൃഷ്ടിയിൽ നിൽക്കുന്നു. ആ ശനി, പ്രത്യേകിച്ചും ശനി ലഗ്നത്തിലേക്ക് ദൃഷ്ടി ചെയ്യുന്നു. ഗുളികൻ്റെ ദൃഷ്ടിയും അവിടേക്കുണ്ട്. ശനിയിലേക്ക് കുജൻ്റെ ഏഴാം ദൃഷ്ടി, കുജനിലേക്ക് ശനിയുടെയും ഏഴാം ദൃഷ്ടി. വളരെ വളരെ ശ്രദ്ധിച്ചു വേണം വിവാഹം പോലെയുള്ള കാര്യങ്ങൾ ഈ വ്യക്തി നടത്താനെന്ന് സാരം. വ്യാഴത്തിൻ്റെ ബലം കൂട്ടുക. വ്യാഴത്തിൻ്റെ ബലം കൃത്യമായി കൂട്ടി അത് പരിഹരിച്ച് മുന്നോട്ട് പോകാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അതല്ലാത്ത പക്ഷം ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും. മാത്രവുമല്ല ഈ വ്യക്തി അങ്ങനെ വിട്ടുകൊടുക്കില്ല. ലഗ്നാൽ അഞ്ചിൽ കുജൻ്റെ ക്ഷേത്രത്തിൽ കുജനാണ്. രാഹുവിൻ്റെ ആറാം ദൃഷ്ടിയും അവിടേക്കുണ്ട്. അപ്പോൾ വിവാഹ ജീവിതം പോലെയുള്ള കാര്യങ്ങളിലൊക്കെ ഈ വ്യക്തി തർക്കിക്കും. തൻ്റെ ആശയമാണ് മുഖ്യം എന്ന വാദം ഉന്നയിക്കും. പ്രത്യേകിച്ചും ഇതൊരു വക്കീലുമാണ്. അപ്പോൾ തർക്കങ്ങൾക്കും വാദപ്രതിവാദങ്ങൾക്കും ഉള്ള സാധ്യത ഈ ഗ്രഹനിലയിലുണ്ട്. ലഗ്നാൽ അഞ്ചിലൊക്കെ കുജൻ നിന്ന് കഴിഞ്ഞാൽ വലിയ വിട്ടുവീഴ്ചകളൊന്നും ചെയ്യില്ല. ഇത് പ്രത്യേകം എടുത്തു പറയേണ്ടുന്നൊരു കാര്യം തന്നെയാണ്. പിന്നെ ഇവിടെയുള്ളൊരാശ്വാസം എന്ന് പറയുന്നത്, രണ്ട് മോശം അവസ്ഥകൾക്കൊപ്പം നിൽക്കുന്ന വ്യാഴമാണെങ്കിൽ പോലും രോഗസ്ഥാനത്തേക്ക് വ്യാഴത്തിൻ്റെ ദൃഷ്ടി വരുന്നുണ്ട്. അപ്പോൾ കൃത്യമായി പരിഹാരങ്ങൾ ചെയ്തും കൃത്യമായി ആരോഗ്യ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ ശ്രദ്ധിച്ചും ചികിത്സ നടത്തിയും പോയി കഴിഞ്ഞാൽ അതിന് ഗുണം കിട്ടും, തീർച്ചയായിട്ടും കിട്ടും. പക്ഷേ അല്പം മുഷിഞ്ഞ ശേഷം മാത്രമേ അത് ഉണ്ടാവുകയുള്ളൂ. ഇദ്ദേഹത്തിൻ്റെ ദശകൾ എടുത്തു കഴിഞ്ഞാൽ ബുധദശയിലായിരുന്നു ജനനം. രണ്ടായിരത്തി എട്ട് വരെ ജന്മശിഷ്ടം ബുധദശ ലഭിച്ചു. അതിനുശേഷം കേതു ഏഴ് കൊല്ലം രണ്ടായിരത്തി പതിനഞ്ച് വരെ. അതിനുശേഷമാണ് ഇപ്പോൾ നടക്കുന്ന ശുക്രദശ രണ്ടായിരത്തി മുപ്പത്തി അഞ്ച് വരെ. ശേഷം സൂര്യൻ ആറ് കൊല്ലം രണ്ടായിരത്തി നാൽപ്പത്തി ഒന്ന് വരെ. ശേഷം ചന്ദ്രൻ രണ്ടായിരത്തി അൻപത്തി ഒന്ന് വരെ പത്ത് കൊല്ലം. ശേഷം കുജൻ രണ്ടായിരത്തി അൻപത്തി എട്ട് വരെ ഏഴ് കൊല്ലം. അതിനുശേഷമാണ് രാഹുവിൻ്റെ കടന്നുവരവ് രണ്ടായിരത്തി എഴുപത്തി ആറ് വരെ. ശേഷം ഗുരു, ശനി എന്നീ ക്രമത്തിലാണ് അദ്ദേഹത്തിൻ്റെ ദശകൾ കടന്നു പോകുന്നത്. അതിൽ തന്നെ ഇപ്പോഴത്തെ നടപ്പ് ദശ എന്ന് പറയുന്നത് ശുക്രദശയിൽ രാഹുവിൻ്റെ അപഹാരം. പത്തിലെ ശുക്രൻ മോശം ദൃഷ്ടികൾ ഇല്ലാതെ നിൽക്കുന്നു, നല്ലത് തന്നെ.
അതുപോലെ തന്നെ രാഹു രാഹു പന്ത്രണ്ടിൽ നിൽക്കുന്നു ഗുളികനോടൊപ്പം. ഇത് വളരെ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം തന്നെയാണ്. പ്രത്യേകിച്ചും ആറാം ഭാവാധിപനായിട്ടുള്ള ഗ്രഹത്തോടൊപ്പം രാഹു ഗുളികൻ നിന്ന് കഴിഞ്ഞാൽ അതിൻ്റെയൊക്കെ അപഹാരം സംഭവിക്കുന്ന സമയത്ത് പ്രത്യേകിച്ചും ആരോഗ്യ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ വളരെ വളരെ ശ്രദ്ധിച്ചു വേണം മുന്നോട്ട് പോകാനായിട്ട്. കൃത്യമായ വ്യായാമം കൃത്യമായ വ്യായാമം, ചികിത്സ, അതുപോലെ തന്നെ ജ്യോതിഷ സംബന്ധമായ പരിഹാരങ്ങൾ, ഈ മൂന്നും കൃത്യമായി ചെയ്തു തന്നെ ഇത്തരം വ്യക്തികൾ മുന്നോട്ട് പോയേ തീരൂ എന്ന കാര്യത്തിൽ സംശയമില്ല. അതുപോലെ തന്നെയാണ് വിവാഹവും. വിവാഹമൊക്കെ ഈ ശുക്രനിൽ രാഹുവൊക്കെ നടക്കുന്ന അപഹാരമൊക്കെ കഴിഞ്ഞിട്ട് വേണം വിവാഹം പോലെയുള്ള കാര്യങ്ങളൊക്കെ ആലോചിക്കാനായിട്ട്. അതല്ലാത്ത പക്ഷം ചേരേണ്ടതായിരിക്കില്ല ഒത്തുവരുന്നത്. അത് ചേർക്കാൻ ശ്രമിക്കും, ചേർക്കും. ബുദ്ധിമുട്ടുകൾ ഉടനീളമുണ്ടാകുമെന്ന കാര്യത്തിലും തർക്കമില്ല. കൺസൾട്ടേഷൻ ആവശ്യമുള്ള ആളുകൾക്ക് ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. കോൺടാക്ട് ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇത്തരം വീഡിയോസ് ഇനിയും തുടരും. നന്ദി.